നമ്മളിപ്പോൾ റിഫ്രാക്റ്റീവ് എറേഴ്സിനെ കുറിച്ച് സംസാരിച്ചല്ലോ. എങ്ങനെയാണ് അതിന്റെ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ്? എങ്ങനെയൊക്കെ അത് ട്രീറ്റ് ചെയ്യാൻ പറ്റും?
അപ്പൊ ആദ്യം എനിക്ക് തോന്നുന്നത് ആരൊക്കെ ട്രീറ്റ് ചെയ്യണം, ഏതൊക്കെ കുട്ടികളാണ് ശരിക്കും നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
ഇപ്പൊ ലിറ്ററേച്ചർ അല്ലെങ്കിൽ സ്റ്റഡീസ് ഒക്കെ പറയുന്ന നമ്മൾ എല്ലാ കുട്ടികളെയും പവർ നോക്കി അതിനനുസരിച്ച് കറക്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം ശരിക്കും പറഞ്ഞാൽ ഇല്ല എന്നാണ് തോന്നുന്നു, അല്ലേ മാം പറയുന്നത്?
ഓക്കെ, ഓക്കെ. ആ. ഇല്ല.
അതെ, കാരണം ഏഹ്, നന്നേ ചെറിയ ഇപ്പോൾ ഒരു വയസ്സിന് താഴെ അല്ലെങ്കിൽ ഒന്നര വയസ്സിന് താഴെയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ഒത്തിരി ഹൈ പവർ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
ട്രീറ്റ് ചെയ്യേണ്ടുള്ളൂ. ഇപ്പൊ നമ്മൾ ആദ്യം പവറൊക്കെ നോക്കുമ്പോൾ മെയിൻലി ഫോക്കസ് ചെയ്യേണ്ടത് ഒരു കണ്ണാണോ കൂടുതൽ കാഴ്ച കുറവിൽ നിൽക്കുന്നതെന്നാണ്.
ഓക്കെ.
അപ്പൊ അങ്ങനെയാകുമ്പോൾ ഒരു lazy eye വരുമ്പോഴായിരിക്കും കൂടുതൽ ആ കുട്ടിക്ക്.
ഉം. അതെ.
മാം, എന്താണ് ഈ lazy eye എന്നൊന്ന്? ഏഹ്,
lazy eye വേറൊന്നുമല്ല, ഇപ്പൊ രണ്ട് കണ്ണും ഒരുമിച്ച് കാണേണ്ട ഒരു വസ്തു ഒരു കണ്ണ് ശരിക്ക് കാണുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യുന്നില്ലെങ്കിൽ ആ കണ്ണിന്റെ ബ്രെയിൻ ഗ്രോത്ത്, ആ ബ്രെയിനിൽ നടക്കേണ്ട ഡെവലപ്മെന്റ് നടക്കാതെ വന്നിട്ട് അതൊരു പെർമനന്റ് വിഷ്വൽ ഡിഫക്റ്റ് ആയിട്ട് നിൽക്കും എന്നുള്ളതാണ്.
ഉം, ഉം. ഉം. ഓക്കെ. അപ്പൊ ഈ lazy eye നമുക്ക് കണ്ണട ഉപയോഗിച്ച് കറക്റ്റ് ചെയ്യാൻ കഴിയില്ല?
ആ, പലപ്പോഴും നമ്മൾ പിക്ക് ചെയ്യുന്ന ഏജ്, ഇത് എപ്പോഴാണ് കണ്ടുപിടിക്കുന്നത്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
ഈ lazy ഐയിൽ lazy eye ഭയങ്കര ഡിഫറൻസ് ഓഫ് പവർ ഉണ്ടെങ്കിൽ നമ്മൾ എത്രയും നേരത്തെ കണ്ടുപിടിക്കുന്നോ അത്രയും നേരത്തെ നമ്മൾ ഗ്ലാസ്സോ വേറെ ഏതെങ്കിലും വഴി കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അത് ചിലപ്പോൾ ഇമ്പ്രൂവ് ചെയ്യാം.
ഓക്കെ. ഉം.